നമസ്കാരം. തലസ്ഥാനത്ത് ഒരു ദുരന്തം കഴിഞ്ഞിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പൊ എന്തേ അതേ തലസ്ഥാനത്ത് മറ്റൊരു ദുരന്തത്തിന് ഏകദേശം തൊട്ടടുത്ത് വന്ന് രക്ഷപ്പെട്ടു. രവീന്ദ്രൻ നായർ എന്ന മധ്യവയസ്കൻ അദ്ദേഹത്തിന്റെ ആയുസ് നീട്ടി കിട്ടിയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ. നമ്മുടെ ആരോഗ്യ കേരളം, ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിലൊക്കെ പറഞ്ഞല്ലോ എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ കാര്യം നമ്മൾ ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തണം. ഇതൊക്കെ അവരുടെ അധീനതയിലുള്ളതാണ്. മെഡിക്കൽ കോളേജൊക്കെ അവരുടെ കീഴിൽ വരും. അവിടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തർ പോകുന്നത്. അവരെ ജീവൻ അപകടപ്പെടാനല്ല, അല്ലെങ്കിൽ കൂട്ടിരിക്കുന്നവരുടെ ജീവൻ അപകടപ്പെടാനല്ല. ഒന്നും രണ്ടുമല്ല, മണിക്കൂറുകൾ ആണ് അവിടെ കുടുങ്ങിയത്. ആയുസിന്റെ ബലം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. ഒന്ന് കേട്ടു നോക്കൂ. എന്നിട്ട് നമ്മുടെ നവ ആരോഗ്യ കേരളത്തെ നിങ്ങൾ തന്നെ വിലയിരുത്തൂ.
തലസ്ഥാന നഗരിയിലെ ദുരന്തത്തിന് പുറകെ ദുരന്തം വന്നുകൊണ്ടിരിക്കുകയാണ്. ജോയിയുടെ മരണം, അതിന്റെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് തിരുവനന്തപുരം നഗരം. അതിന്റെ ദുഃഖം അടങ്ങുന്നതിന് മുമ്പ് തന്നെ അടുത്ത ഒരു ദുരന്തം എന്തോ ഭാഗ്യം കൊണ്ട് ഒഴിവായതാണ്. രവീന്ദ്രൻ നായർ എന്ന് പറയുന്ന മധ്യവയസ്കൻ, അദ്ദേഹം ഉള്ളൂർ താമസിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീട് തിരുമലയാണ്. ഉള്ളൂർ വന്ന് താമസിക്കുന്നു. അദ്ദേഹം ഭാര്യാസമേതനായിട്ട് ഒരു ദിവസം സുപ്രഭാതത്തിൽ അവിടെ വന്നതാണ്, ചികിത്സാർത്ഥം വന്നതാണ്. ഓർത്തോഡോണ്ടിക്സിന്റെ ചികിത്സ, ഓർത്തോഡോണ്ടിക്സ് അല്ല, ഓർത്തോപീഡിക്സിന്റെ ചികിത്സയ്ക്കായിട്ട്, എല്ല് സംബന്ധമായിട്ടുള്ള അസ്ഥിരോഗ സംബന്ധമായിട്ടുള്ള ചികിത്സയ്ക്കായിട്ട് അദ്ദേഹം വന്നതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ അവിടുത്തെ ജീവനക്കാരിയാ. ജീവനക്കാരി ഡ്യൂട്ടി സമയം നോക്കി ഡ്യൂട്ടിക്ക് പോയി. അദ്ദേഹം ഇതിന്റെ 11-ാം നമ്പർ ലിഫ്റ്റിലേക്ക് കാലെടുത്തു വെച്ചു, ഒന്ന് ഓൺ ചെയ്തു. അപ്പോൾ ഒരു മിന്നൽ വെളിച്ചം പോലെ വന്നു, ലിഫ്റ്റ് ഒന്ന് പൊങ്ങി, പിന്നെ അത് അനങ്ങിയിട്ടില്ല. എന്ന് മാത്രമല്ല, അതിന്റെ വെളിച്ചം പോയി. ഇരുട്ടറയിലായിട്ട് ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ പെട്ടെന്നെല്ലാം പ്രകാശം, വെളിച്ചം ദുഃഖമായി മാറി എന്ന് പറയുന്നത് പോലെ ആ വെളിച്ചവും കെട്ട് ഇരുട്ടിൽ അങ്ങനെ അത് അവിടെ കിടന്ന അദ്ദേഹം അലാറം, അതിന്റെ ഒരു അലാറം ഉണ്ടല്ലോ, ലിഫ്റ്റിന്റെ ഒരു അലാറം, സാധാരണ ഇന്ന നമ്പറിൽ വിളിക്കാം എമർജൻസി എന്ന് പറഞ്ഞൊരു അറിയിപ്പ്, അതനുസരിച്ച് അദ്ദേഹം വിളിച്ചു. യാതൊരു ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു ഉത്തരം. മൗനം, യാതൊരു പ്രതികരണവും ഇല്ല അതിന്. എമർജൻസിക്ക് നമ്മൾ വിളിക്കേണ്ട നമ്പർ വിളിച്ചപ്പോൾ ഒരു പ്രതികരണവുമില്ല. അതായത് നമ്മൾ അഗ്നിശമന സേന പെരയ്ക്ക് തീ പിടിക്കുമ്പോൾ അഗ്നിശമന സേനയെ വിളിച്ചാൽ അനങ്ങാതിരുന്നാൽ എന്ത് ചെയ്യും? അതുപോലെ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യനെ ഒന്ന് രക്ഷപ്പെടുത്താനുള്ള ആ സംവിധാനവും പരാജയപ്പെട്ടു. ലിഫ്റ്റ് തന്നെ കേടായിരുന്നു എന്ന് ഇപ്പൊ പറയുന്നു. രവീന്ദ്രൻ നായർക്ക് അതറിയാൻ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. യാതൊരു പരസ്യപ്പലകകളോ ഒരു അറിയിപ്പോ അവിടെ എഴുതി വെച്ചിരുന്നില്ല. മെഡിക്കൽ കോളേജിൽ ഇത്രയും സ്റ്റാഫും ഒക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ സെക്യൂരിറ്റിയൊക്കെ വളരെ വളരെ സുശക്തവും കർക്കശവും കാർക്കശ്യം പുലർത്തുന്ന, പോലീസിനേക്കാൾ കാർക്കശ്യമാണെന്ന് നമുക്കറിയാം. വരുന്ന കൂടെ ഇരിക്കാൻ വരുന്ന രോഗികളെ മർദ്ദിക്കുക വരെ ചെയ്യുന്ന ഒരു പാരമ്പര്യവും സംഭവവും അവിടെ ഉണ്ടായിട്ടുണ്ട്. അത്ര വലിയ സ്ട്രിക്റ്റ് ആണ് അവിടുത്തെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ. എല്ലാവരും ഖണ്ഡാകർണന്മാരാണ്, കണ്ഠകാകീർണന്മാരാണ്. അവരെ കണ്ടാൽ ആളുകൾ പേടിച്ചു പോകും, അവർ പേരിട്ടുകയും ചെയ്യും. പാസില്ലാതൊന്നും കടത്തിവിടത്തില്ല, ഞങ്ങളാണിവിടെ ഭരിക്കുന്നത് എന്നുള്ള മട്ടിലാണ് അവരുടെ നിൽപ്പ്.
അങ്ങനെയുള്ള സെക്യൂരിറ്റിക്ക് പോലും ഇവിടെ ഒന്ന് കണ്ടുപിടുത്താൻ കഴിഞ്ഞില്ല 11-ാം നമ്പർ ലിഫ്റ്റിന്റെ അവിടെ. സാധാരണഗതിയിൽ ഈ സ്വകാര്യ ആശുപത്രിയിലൊക്കെ ഓരോ ലിഫ്റ്റിന്റെ അവിടെ ഈ സെക്യൂരിറ്റിക്കാരുണ്ടാവും, ഓപ്പറേറ്റ് ചെയ്യാൻ ലിഫ്റ്റ് ഓപ്പറേറ്റർ ഉണ്ടാവും. അതിനകത്തിരുന്നു കൊണ്ടാണ് രോഗികളെ, പ്രത്യേകിച്ച് രോഗികൾ വരുമ്പോൾ അങ്ങനെ ഒരു ശ്രദ്ധ ആവശ്യമാണ്. ഇവിടെ ഈ ഹതഭാഗ്യനായ രവീന്ദ്രൻ നായർ, അദ്ദേഹം ഭരണകക്ഷിയിലെ ഘടകകക്ഷിയായ ഒന്നാം നമ്പർ ഘടകകക്ഷിയായിട്ടുള്ള CPIയുടെ നേതാവ് കൂടിയാണ്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി ഇരുന്ന ആളാണ് അദ്ദേഹം. ഒരു അറിയപ്പെടുന്ന CPI പ്രവർത്തകനാണ് ഈ രവീന്ദ്രൻ നായർ. അദ്ദേഹം അവിടെ ഇരുട്ടന്റെ മൂലയ്ക്ക് വിട്ടിട്ട് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ ഫോണിൽ കൂടി സഖാക്കളൊക്കെ ബന്ധപ്പെട്ടേനെയും, പക്ഷെ അതും നടന്നില്ല. കാരണം അന്നേരത്തെ വെപ്രാളത്തിന് ഏത് മനുഷ്യനും ഏത് കമ്മ്യൂണിസ്റ്റുകാരനായാലും ഒന്ന് അന്താളിച്ചു പോകും. അവിടെ അദ്ദേഹത്തിന്റെ ഫോൺ താഴെ വീണ് അതും നിശബ്ദമായി. അപ്പോൾ മെഡിക്കൽ കോളേജിൽ ഇത്രയും ബഹളവും ഇത്രയും സർജറികളും എമർജൻസി അതുപോലെ തന്നെ കാഷ്വാലിറ്റി വാർഡുകളും ഒക്കെ 9-ാം വാർഡും ഒക്കെ പ്രവർത്തിക്കുന്ന സകല സമയവും സജീവമായിട്ടുള്ള മെഡിക്കൽ കോളേജിന്റെ ഈ 11-ാം നമ്പർ ലിഫ്റ്റിന്റെ ഒരു മൂലയ്ക്ക് കിടന്നിരുന്ന രവീന്ദ്രൻ നായർ ആയുസിന്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടു. സാധാരണഗതിയിൽ ഈ ലിഫ്റ്റ് താനേ അടയും. ഇത് അങ്ങനൊന്നും സംഭവിച്ചില്ല. അങ്ങനൊന്നും സംഭവിച്ചിരുന്നെങ്കിൽ ഓക്സിജൻ ഇത്ര 42 മണിക്കൂറാണ് കിടന്നത്. അത് 42 മണിക്കൂറിലേക്കുള്ള ഓക്സിജൻ തികയില്ല. പ്രാണവായു കിട്ടാതെ അദ്ദേഹം പിടഞ്ഞ് നമ്മുടെ ജോയി ആ മാലിന്യ കൂമ്പാരത്തിനിടയിൽ പിടഞ്ഞു മരിച്ചതുപോലെ തന്നെ അതൊരു ശ്വാസം മുട്ടൽ മരണം തന്നെ ആയിരിക്കണമല്ലോ. വെള്ളത്തിനകത്ത് അവിടുത്തെ വിഷവാതകങ്ങളൊക്കെ അല്ലേ അദ്ദേഹത്തിന് കിട്ടിക്കാണൂ, പ്രാണവായു കിട്ടിക്കാണത്തില്ല. അങ്ങനല്ലേ അദ്ദേഹത്തിന്റെ പ്രാണൻ നഷ്ടപ്പെടുക. അങ്ങനെ സംഭവിക്കാൻ തരമുള്ളൂ. അപ്പൊ ഇവിടെയും അങ്ങനൊരു സംഭവം തൊട്ടടുത്ത ദിവസം ഉണ്ടായേനെ. പക്ഷെ ഇദ്ദേഹത്തിന്റെ ആയുർ ബലം കൊണ്ടോ അല്ലെങ്കിൽ അവിടെ വാതിൽ തുറന്നു തന്നെ കിടന്നിരുന്നത് കൊണ്ടോ അങ്ങനെ ഒരു ദൗർഭാഗ്യം ഉണ്ടായില്ല, ദുർഘടം ഉണ്ടായില്ല. 42 മണിക്കൂറിന് ശേഷം ആരോ ഒരാൾ കണ്ടു, ഏതോ ഒരു അപരിചിതൻ അദ്ദേഹത്തിനെ ദൈവം ആ ഒരു ദൂതന്റെ വേഷത്തിൽ വന്ന അദ്ദേഹത്തെ, ദൈവത്തിൽ വിശ്വാസം അദ്ദേഹത്തിനുണ്ടാവില്ല, വേണ്ട, അദ്ദേഹം ആരോ ഒരു ദൈവദൂതനെ പോലെ വന്നിട്ട് അദ്ദേഹത്തെ അവിടുന്ന് കണ്ടുപിടിക്കുകയും രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ഇത് മറ്റൊരു ദുരന്തത്തിന് നമ്മൾ കണ്ണീരൊഴുക്കേണ്ടി വന്നേനെയും വിറങ്ങലിച്ചു നിൽക്കേണ്ടി വന്നേനെയും. ഇപ്പൊ ഈ ലിഫ്റ്റ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇപ്പൊ എങ്ങും കേൾവി പോലുമില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്ന ലിഫ്റ്റിൽ കുടുങ്ങി അരമണിക്കൂർ കിടന്നു. ഈ പറയുന്ന ഞാനും കിടന്നിട്ടുണ്ട് അരമണിക്കൂർ ലിഫ്റ്റില്. അതിൽ കൂടുതൽ വരാറില്ല. ആരെങ്കിലും വന്നിട്ട് അത് ലിഫ്റ്റ് തകർത്ത് ഒക്കെ തന്നെ നമ്മളെ പുറത്തെത്തിക്കാറുമൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ സംഭവങ്ങൾ വരുന്നില്ല. കാരണം പുതിയ പുതിയ ലിഫ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുക, സുതാര്യമായ ലിഫ്റ്റുകൾ. അതായത് ട്രാൻസ്പെറന്റ് ഗ്ലാസ് വെച്ചിട്ട് നമുക്ക് കാണാം. ലിഫ്റ്റ് കുടുങ്ങിക്കഴിഞ്ഞാൽ തന്നെ പുറത്തുള്ളവർക്ക് കാണാം. അതാണ് ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ളത്. കാരണം ഇതിനകത്ത് എന്ന് പറഞ്ഞ ഒരു ഇരുട്ടറിയാം, എന്ത് സംഭവിക്കുക, എന്ത് സംഭവിക്കുന്നു നാട്ടുകാർ കാണണം. ചിലപ്പോ മറ്റെന്തെങ്കിലും സാമൂഹിക വിരുദ്ധ പ്രവർത്തനമാണോ നടക്കുന്നത്, ഇതൊക്കെ പുറത്തുള്ളവർക്ക് കാണാൻ വേണ്ടി ഗ്ലാസിന്റെ ആ തരത്തിലുള്ള ലിഫ്റ്റുകളൊക്കെ മികച്ച ആശുപത്രികളിൽ ഇപ്പൊ ഉണ്ട്. അതുപോലെ തന്നെ ഈ ലിഫ്റ്റിന്റെ ഗുണനിലവാരവും വളരെ വർദ്ധിച്ചിരിക്കുന്നു. ലിഫ്റ്റ് ഏതെങ്കിലും വിധത്തിൽ കേടാവുകയാണെങ്കിൽ നിങ്ങളെ അടുത്ത നിലയിൽ എത്തിച്ച് അവിടെ നിന്ന് തുറന്ന് നിങ്ങളെ പുറത്തേക്ക് വിട്ടിട്ട് മാത്രം പ്രവർത്തനം നിർത്തിവെക്കുന്ന ലിഫ്റ്റുകളാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഒരു എമർജൻസിയിലെ ഒരു ടെക്നീഷ്യന്റെ ആവശ്യം വരുന്നില്ല, താനേ ലിഫ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കും. അത്തരം ലിഫ്റ്റുകൾ ഉള്ളപ്പോൾ ഇവിടുത്തെ ലിഫ്റ്റിന്റെ മികവിനെക്കുറിച്ചും ക്വാളിറ്റിയെക്കുറിച്ചും ഒക്കെ നമുക്ക് സംശയം തോന്നുന്ന വിധമാണ്. ഏത് ലിഫ്റ്റാണ്, അതിന്റെ ബ്രാൻഡ് ഏതാണ് എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അങ്ങനെ ലിഫ്റ്റ് എന്തായാലും ഒന്നുകിൽ കാലഹരണപ്പെട്ടത്, അതിന്റെ പീരീഡ് കഴിഞ്ഞത്, അതിന്റെ എക്സ്പയറി ഡേറ്റ്, മരുന്നുകൾക്കുള്ളതുപോലെ ഒരു എക്സ്പയറി ഡേറ്റ് ഇതിനും കാണുമല്ലോ, ഗ്യാരണ്ടി പീരീഡും എല്ലാം കഴിഞ്ഞ തരത്തിലുള്ള ലിഫ്റ്റ് ആയിരിക്കാം അത്. 11-ാം നമ്പർ ലിഫ്റ്റ്, ഇത് 9-ാം വാർഡെന്ന് പറയുമ്പോൾ 11-ാം നമ്പർ ലിഫ്റ്റ് എന്ന് പറയുന്ന ഒരു ശൈലിയായി മാറാൻ സാധ്യതയുണ്ട്. കാരണം ഇത് അവിടെ ഇത്രയും അതിന്റെ സൂപ്രണ്ട്, പ്രിൻസിപ്പള്, വിദ്യാർത്ഥികള്, മെഡിക്കോസ്, ഡോക്ടർമാര്, രോഗികള്, സന്ദർശകരെല്ലാമുള്ള ഒരു വലിയ മഹാസ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു ദൗർഭാഗ്യം അവിടെ നടന്നുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ വൈദ്യ ശുശ്രൂഷ, അതുപോലെ ജീവരക്ഷ, ഇതൊക്കെ വ്രതമായി സ്വീകരിച്ചിരുന്ന ആൾക്കാരും അതിനുവേണ്ടി പോകുന്ന ആൾക്കാരും ഒന്നും ഇത് അറിയാതിരുന്നു എന്ന് പറയുമ്പോൾ മെഡിക്കൽ കോളേജിനകത്ത് ആരും അറിയാതെ എന്ത് സംഭവിക്കാമെന്നുള്ളൊരു ഭീതി, ഒരു കിടിലം നമ്മുടെ ഉള്ളിൽ ഒരു ഉൾക്കിടിലമായിട്ട് ഉണ്ടാവുകയല്ലേ ചെയ്യുന്നത്. ഇതെന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ജീവൻ രക്ഷിക്കാനുള്ള, ഇത് ശരിയാണ്, ഇത് അഗ്നിശമന സേനയൊന്നുമല്ല, സമ്മതിക്കുന്നു. പക്ഷെ ജീവൻ രക്ഷിക്കാനുള്ളവരല്ലേ? ആ ജീവൻ രക്ഷിക്കാനുള്ള ഒരു സംവിധാനത്തിൽ ഒരു ജീവൻ അപായപ്പെടാനിടയാക്ക തരത്തിൽ ഉള്ള ഒരു ക്രൂരതയുണ്ടായിട്ടുണ്ട്. കാരണം കേടായ ലിഫ്റ്റിന് മുമ്പിൽ അതിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എഴുതി വെക്കേണ്ടതല്ലേ, ഈ ലിഫ്റ്റ് റിപ്പയറിലാണ്, കേടാണ്, ഇതിൽ കയറരുത് എന്ന് വലിയ അക്ഷരങ്ങളിൽ എഴുതി വെക്കേണ്ടതല്ലേ? രവീന്ദ്രൻ നായർ അങ്ങനെ ഒരു ബോർഡ് കണ്ടിട്ടേയില്ല. അദ്ദേഹത്തിന് അത് ആരും അങ്ങനെ ഒരു ബോർഡ് വെച്ചതായിട്ട് അവകാശപ്പെടുന്നുമില്ല. അപ്പൊ ക്രൂരമായിട്ടുള്ള നരഹത്യയിലേക്ക് നയിക്കുന്ന അശ്രദ്ധ ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ടെന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ ഇത്ര അശ്രദ്ധയോടുകൂടിയാണോ മെഡിക്കൽ കോളേജ് പോലെയുള്ള ഒരു മഹാസ്ഥാപനം, കേരളത്തിന്റെ അഭിമാന സ്ഥാപനം നടത്തുന്നത് എന്നുള്ള ചോദ്യം, അതിന്റെ ചോദ്യചിഹ്നം നീളുന്നത് ഇവിടുത്തെ ആരോഗ്യ വകുപ്പിലേക്കാണ്. കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണ് എന്നൊക്കെ പറയുമ്പോഴും മറുവശത്ത് ഇത്തരം ദുഷിപ്പുകൾ ഇപ്പോഴും ഉണ്ട്, അശ്രദ്ധകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ള, ആരെയും പേടിക്കേണ്ട, ഞങ്ങൾ ഇതൊന്നും ചെയ്യില്ല, അനാസേനയും കാണിക്കും എന്നുള്ളൊരു ധിക്കാര മനോഭാവമുള്ള ജീവനക്കാരുമുണ്ട്. 3 പേരെ ഇപ്പൊ സസ്പെൻഡ് ചെയ്തു. അതൊന്നുമല്ല, സസ്പെൻഡ് ചെയ്തവരെ അതുപോലെ ആളുകളുടെ ഓർമ്മയിൽ നിന്ന് ഇതൊക്കെ മറയുമ്പോഴത്തേക്ക് വീണ്ടും തിരിച്ചെടുക്കാനാണ് സാധ്യത. ഇവിടെ ക്രൂരമായിട്ടുള്ള ഒരു നിസ്സംഗത. ടെക്നീഷ്യൻ കാണും, ലിഫ്റ്റ് ഓപ്പറേറ്റർ കാണും, ഷിഫ്റ്റ് വെച്ചുള്ള ഡ്യൂട്ടി ഉള്ളവർ കാണും. അപ്പോ അവർക്കെല്ലാം ഈ കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്. ആരെങ്കിലും ഒരാളൊരു വെള്ള പേപ്പറിൽ ഇത്ര എഴുതി വെക്കുക, ശരി, കമ്പ്യൂട്ടറിലൊക്കെ ഇത് എടുത്തു DTP ചെയ്ത് കൊണ്ടുവരാൻ ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരാം, പലതരത്തിലുള്ള ബുദ്ധിമുട്ട്. കൈ കൊണ്ട് എഴുതി വെക്കാവുന്നേ ഉള്ളൂ ആർക്കും. അപ്പൊ ഇത് നമ്മൾ ഈ ലിഫ്റ്റ് കയറുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ആരോഗ്യ രംഗത്തിന്റെ ലിഫ്റ്റ് തന്നെ തകർന്നിരിക്കുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിന്റെ ഈ ആരോഗ്യ അഹങ്കാരത്തിന്റെ മുഖത്തേറ്റ ഒരു അടികൂടിയാണത് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യവുമില്ല.